അർജുനെ കാണാതെയായിട്ട് ഇന്നേക്ക് 13-ാം ദിവസം. പ്രകൃതിയുടെ ക്രൂരത എന്നതുപോലെ തന്നെ ഒന്നാകെ അവിടെയുള്ള മനുഷ്യരെയും അർജുനെയും ഒന്നാകെ കവർന്നെടുത്ത ആ ദിവസം. ദുരന്തത്തിൽ പലരെയും കണ്ടെത്തിയെങ്കിലും ഇപ്പോഴും അർജുനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഇന്നേക്ക് 13-ാം ദിവസം കഴിഞ്ഞു. പോലീസും സൈന്യവും നേവിയും ഒന്നാകെ ശ്രമിച്ചിട്ടും അർജുനനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അർജുൻ സഞ്ചരിച്ചിരുന്ന ട്രക്ക് പോലും എവിടെയാണെന്ന് പോലും കണ്ടെത്താൻ തിരച്ചിലിൽ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. തിരയുന്നവരെ കുറ്റം പറയുകയല്ല, പ്രകൃതി അത്രക്കും ശോഭിതമായിട്ടാണ് ഇപ്പോഴും അവിടെ നിൽക്കുന്നത്. ഏത് സംഘങ്ങൾക്കും അടിയിലേക്ക് ഇറങ്ങാൻ കഴിയുകയില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ് ഈശ്വരൻ മാൽപ. വിദഗ്ധ പരിശീലനം ലഭിച്ചവർ നാവികസേനയിൽ ഉണ്ട് എങ്കിലും ഈ സാഹചര്യത്തിൽ വളരെയധികം അടിയൊഴുക്കുള്ള ഈ പുഴയിലേക്ക് ഇറക്കുന്നത് ആത്മഹത്യക്ക് തുല്യമാണ് എന്നാണ് കലക്ടർ പറഞ്ഞത്. ഒക്കെ തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ ഈശ്വർ വീണ്ടും പുഴയിലേക്ക് ഇറങ്ങാൻ തയ്യാറായി. ഒരു തരത്തിലും ഇതിൽ നിന്ന് പിന്മാറുകയില്ല എന്നാണ് ഈശ്വർ പറഞ്ഞത്. പുഴയുടെ ഗതി മനസ്സിലാക്കി വേണം തിരച്ചിൽ നടത്താൻ. ഇതിനിടയിൽ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഈശ്വറിന് വന്നു ചേർന്നിട്ടുണ്ട്. ഈശ്വറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒലിച്ചു വരുന്ന മരക്കഷ്ണങ്ങൾ, കമ്പികൾ ഇതിന്റെ അടിയിലൊക്കെ പെട്ടിട്ടുണ്ട്. 20 വർഷത്തിനുള്ളിൽ ഇത്രയും ദുഷ്കരമായ നിമിഷങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് ഈശ്വർ പറഞ്ഞത്. പുഴയുടെ സെൻട്രലായിട്ട് ഒരു വലിയ മരം വീണിട്ടുണ്ട്. പുഴയിൽ ഇറങ്ങുന്ന സമയത്ത് ഈ മരത്തിൽ സേഫ്റ്റി കയർ കുടുങ്ങാറുണ്ട്. ആദ്യം ഈ മരം എടുത്തു മാറ്റണം, എന്നാലേ കൂടുതൽ രക്ഷാപ്രവർത്തനം നടക്കുകയുള്ളൂ. എന്തായാലും ഗംഗാവലി പുഴ ആർത്തിരമ്പി വരുമ്പോഴും അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഇരിക്കെയാണ് ദൈവദൂതനെ പോലെ ഈശ്വർ മാൽപ വന്നത്. ആരും ഇറങ്ങാൻ മടിക്കുന്ന അടിയൊഴുക്കുള്ള ഈ പുഴയിലേക്ക് ഈശ്വർ മാൽപ ദൈവദൂതനെ പോലെ ഇറങ്ങാൻ തയ്യാറായി വന്നത്. അർജുനെ തേടി ആ പുഴയിലേക്ക് ഈശ്വർ മാൽപ ഇറങ്ങിയത് 7 പ്രാവശ്യമായിരുന്നു. അർജുൻ ഏതവസ്ഥയിലാണെങ്കിലും ഞങ്ങൾ കണ്ടെത്തുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മാൽപയുടെ ടീമും ഈശ്വറും പോയത് ആഴങ്ങളിലേക്ക്. അങ്ങനെ അദ്ദേഹം സാഹസങ്ങൾ നടത്തി കുറേ നേരം തിരഞ്ഞുവെങ്കിലും അതിലും നിരാശയായിരുന്നു. കാരണം വെള്ളത്തിനടിയിൽ ഈശ്വർ മാൽപക്ക് കാണാൻ സാധിച്ചത് ഞെട്ടിക്കുന്ന കാഴ്ചകളായിരുന്നു. കല്ലും മണ്ണും നിറഞ്ഞു കിടക്കുന്നു, പാറകളും അതിന്റെ കൂടെ പാറക്കെട്ടുകളും മരക്കഷ്ണങ്ങളിലൊക്കെ കമ്പികൾ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ട് തന്നെ ആഴങ്ങളിലേക്ക് പോകാൻ കഴിയുന്നില്ല. മാൽപയുടെ ജീവൻ തന്നെ ആപത്ത്, അപകടത്തിൽപ്പെടേണ്ട അവസ്ഥ, കമ്പികൾ ദേഹത്ത് തുളഞ്ഞു കയറുന്ന അവസ്ഥ.
എന്നിരുന്നാലും സ്വയം രക്ഷ പോലും നോക്കാതെ അദ്ദേഹം 7 തവണ ഇറങ്ങി നോക്കി, എങ്ങനെയെങ്കിലും അർജുനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി. ഇന്നലെ മഴ കുറവായതുകൊണ്ട് കൂടുതൽ തിരച്ചിൽ നടന്നുവെങ്കിലും ഇന്ന് മഴ കാരണം പുഴയിലേക്ക് ഇറങ്ങാൻ സാധിക്കുന്നേയില്ല. എന്നാലും അവരുടെ കഴിവിന്റെ പരമാവധി അവർ മഴ തോരുന്നതിനനുസരിച്ച് പുഴയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അർജുൻ മാത്രമല്ല, അതുപോലെ 2 സഹോദരങ്ങളും കൂടെയുണ്ട്. അർജുനനെ പോലെ തന്നെ ആ കുടുംബവും ആ 2 സഹോദരങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, കൂടപ്പിറപ്പിനെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയോടെ. എന്നാൽ 3 പേരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മാൽപെ പറയുന്നതിനനുസരിച്ച് ആ പുഴയിൽ തിരയുക എന്ന് പറയുന്നത് അതിഭയാനകമാണ്. കഠിനമായ കുത്തൊലിപ്പും മണ്ണും ചെളിയും കല്ലും പാറക്കെട്ടുകളുമെല്ലാം കൂടി കടന്ന് കിടക്കുന്ന അവസ്ഥ. തവണ ഈശ്വർ പുഴയിലിറങ്ങിയ സമയത്ത് ബന്ധിച്ചിരുന്ന കയർ പൊട്ടി ഈശ്വർ പുഴയിലകപ്പെടുകയും പിന്നീട് നാവികസേനയാണ് ഈശ്വരനെ രക്ഷപ്പെടുത്തിയത്. അടിയൊഴുക്കാണ് ഈ പുഴക്ക്. തുള കെട്ടിയൊക്കെ അവർ പല പരിശ്രമങ്ങളും നടത്തുന്നുണ്ട്. ലോറിയിൽ മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്ന് ഇപ്പോഴും യാതൊരു വിവരവും കിട്ടിയിട്ടില്ല. എന്തായാലും ഗംഗാവലി പുഴയിൽ നിന്ന് അർജുനനെ പെട്ടെന്ന് ഇവർക്ക് എടുക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.